രാജ്യാന്തര ക്രിക്കറ്റിൽ മൂന്ന് ഫോർമാറ്റുകളിലും ഇന്ത്യൻ ബോളിങ്ങിന്റെ കുന്തമുനയായ ജസ്പ്രീത് ബുംറയ്ക്ക് സർപ്രൈസ് ഉപദേശം നൽകി പാകിസ്ഥാന്റെ മുൻ ഇതിഹാസ ഫാസ്റ്റ് ബോളർ ഷുഹൈബ് അക്തർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച് വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ അദ്ദേഹം കൂടുതൽ ശ്രദ്ധിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇതിന് പ്രധാനമായും ഒരു കാരണവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. നിലവിൽ ടെസ്റ്റിൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ കൂടിയാണ് Jasprit Bumrah. ടെസ്റ്റിൽ ജസ്പ്രീത് ബുംറയുടെ പ്രധാന പ്രശ്നമായി ഷുഹൈബ് അക്തർ ചൂണ്ടിക്കാണിക്കുന്നത് ബോളിങ്ങിൽ വേണ്ടത്ര വേഗതയില്ലെന്നതാണ്. ടെസ്റ്റിൽ നിങ്ങൾക്ക് ദൈർഘ്യമേറിയ സ്പെല്ലുകൾ ബോൾ ചെയ്തേ പറ്റൂ. ബാറ്റർമാർ നിങ്ങളെ ആക്രമിച്ച് കളിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ ലെങ്ത്തിന് വലിയ പ്രാധാന്യവുമില്ല. ബോൾ സീം ചെയ്തില്ലെങ്കിൽ നിങ്ങൾ പതറുകയും ചെയ്യും. നിങ്ങൾ ഈ തരത്തിൽ പതറുമ്പോൾ ടീം ചോദ്യം ചെയ്യാനും തുടങ്ങും. ടെസ്റ്റ് ക്രിക്കറ്റിൽ വിക്കറ്റുകൾ എടുക്കാൻ കഴിവുള്ള ഫാസ്റ്റ് ബോളർ തന്നെയാണ് Bumrah. പക്ഷേ ന്യൂസിലാൻഡുമായി കഴിഞ്ഞ ടെസ്റ്റ് പരമ്പരയിലടക്കം ബുംറയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ലായിരുന്നു. എന്നിരുന്നാലും ടെസ്റ്റ് ക്രിക്കറ്റിൽ തുടർന്നും കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Bumrah ബോളിംഗ് വേഗത വർദ്ധിപ്പിച്ചേ തീരൂ എന്നും അക്തർ പറഞ്ഞു. മറ്റൊന്ന്, ഓസ്ട്രേലിയക്കെതിരായ ഗാബ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ ആദ്യം പന്തെറിയുകയായിരുന്നു. ടോസ് നേടിയ Rohit Sharma ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇതിനു മുൻപ് ഗാബയിൽ ഇന്ത്യ ജയിച്ചത് ചേസ് ചെയ്തിട്ടായിരുന്നു. ഇക്കാരണത്താൽ തന്നെ ഇത്തവണ ടോസ് നേടിയപ്പോൾ ആദ്യം പന്തെറിയാനാണ് നായകൻ Rohit Sharma തീരുമാനിച്ചത്. ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ ഓസ്ട്രേലിയ 13.2 ഓവറിൽ വിക്കറ്റുകളൊന്നും നഷ്ടപ്പെടുത്താതെ 28 റൺസിൽ നിൽക്കവേ മഴ വില്ലനായി എത്തുകയായിരുന്നു. ഇതോടെ മത്സരം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാ ഇന്ത്യ ആദ്യം പന്തെറിയാൻ തീരുമാനിച്ചത് മോശം തീരുമാനമാണെന്നും Rohit കാട്ടിയത് മണ്ടത്തരമാണെന്നും അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് മാത്യു ഹെയ്ഡൻ. ടോസ് നേടിയിട്ടും ആദ്യം ബാറ്റ് ചെയ്യാതിരുന്ന Rohit ശർമ്മയുടെ തീരുമാനം അത്ഭുതപ്പെടുത്തിയെന്നാണ് ഹെയ്ഡൻ പറഞ്ഞത്. സ്റ്റാർ സ്പോർട്സിൽ സംസാരിക്കവെയാണ് ഹെയ്ഡൻ ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ടത്. ടോസ് നേടിയിട്ടും Rohit ആദ്യം പന്തെറിയാൻ തീരുമാനിച്ചത് അത്ഭുതപ്പെടുത്തി. ഒരുപക്ഷെ കാലാവസ്ഥ രോഹിത്തിന്റെ തീരുമാനത്തെ സ്വാധീനിച്ചിട്ടുണ്ടാവാം. കഴിഞ്ഞ രണ്ടാഴ്ചയായി ശക്തമായ മഴയാണ് ഇവിടെയുള്ളത് എന്നും ഹെയ്ഡൻ പറഞ്ഞു.